മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി ഇന്ത്യാ സഖ്യത്തിൻ്റെ പടുകൂറ്റൻ റാലിയാണ് ഈ കാണുന്നത്. ഒരു സുനാമി തന്നെയായിരുന്നു. BJPയുടെ നെഞ്ചിടിപ്പ് കൂട്ടിയ റാലിയാണ് ഈ കാണുന്നത്.
असली NCP के अध्यक्ष, India गठबंधन के देश भर से आए हुए सभी सीनियरों, भाइयों, माताओं, नमस्कार, सबको मेरा प्रणाम।
മോദിയുടെയും അമിത്ഷായുടെയും ഹാലിളകിക്കാണും. ഇനി എന്തെല്ലാം സംഭവിക്കുക എന്നത് കണ്ടറിയേണ്ടി വരും. ഇതുവരെ വർഗീയത മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. ഇനി എല്ലാവരും ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കനയ്യകുമാറിന് നേരെ നടന്ന ആക്രമണവും അതിനൊരു തെളിവാണ്. എല്ലാത്തിനും പിന്നിൽ BJP പ്രവർത്തകർ തന്നെയാണെന്ന് തെളിഞ്ഞു.